Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു ഈവനിങ് റുട്ടീനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് വൈകുന്നേരങ്ങളിൽ നടക്കാൻ ഇറങ്ങാറുണ്ട്. എൻ്റെ വീടിൻ്റെ മുൻപിലുള്ള റോട്ടിലൂടെ തന്നെയാണ് ഞാൻ നടക്കാറ്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ നടക്കാനായിട്ട് ടൈം എടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വീട് ഇപ്പോൾ ഒരു കുന്നിൻ്റെ സൈഡിലാണ്. അപ്പോൾ കുന്നിൻ്റെ സൈഡിലാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിൽ റോഡൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എൻ്റെ വീട് പാലാപ്പറമ്പിലാണ്. ഞാൻ നടക്കാൻ പോകുന്നത്, നടന്ന് എത്തുന്നത് പടിഞ്ഞാറ്റുമുറി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അങ്ങോട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. അതേപോലെ ഞാൻ അവിടുന്ന് ഇങ്ങോട്ടും പതിനഞ്ച് മിനിറ്റ് നടക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ എൻ്റെ കൂടെ ജോയിൻ ചെയ്യുക. നിങ്ങൾ ഇതേപോലെ ഈവനിങ്ങോ അല്ലെങ്കിൽ രാവിലെ ഒക്കെ നടക്ക നടക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ എന്തായാലും വർക്ക് ചെയ്യണ ആളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ വീട്ടിൽ ഹൗസ് വൈഫായിട്ട് ഇരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇതുപോലെ നടക്കാനിറങ്ങുക. കാരണം നമ്മുടെ എന്താ പറയുക, വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫുഡിലും ആ ഒരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ നടക്കാനിറങ്ങുകയാണ്. അപ്പോൾ കാണാം ഗൈസ്. അപ്പോൾ ഞാൻ ഫുൾ വീഡിയോ എടുക്കുന്നില്ല, ചില ചില ക്ലിപ്പുകളായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും നടക്കുകയാണ്, അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് നടക്കാൻ ശ്രമിക്കാറുണ്ട്.
അപ്പോൾ ഈ സമയമായതുകൊണ്ട് തന്നെ ചിലരൊക്കെ വർക്ക് കഴിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ടിട്ട് റോട്ടിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലർ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വീട്ടിൽ വർക്കൗട്ട് ചെയ്യാറുണ്ട്, ചെറിയ എക്സസൈസുകൾ. അപ്പോൾ ഞാൻ അത് ഞാൻ വേറൊരു വീഡിയോ ആക്കിയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വാക്കിങ് മാത്രമേ ഉള്ളൂ. പിന്നെ ചെറുതായിട്ടൊരു മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ മഴ എത്തണതിൻ്റെ മുന്നേ എനിക്കിത് നടന്ന് തീർക്കണം. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ പടിഞ്ഞാറ്റുമുറി സെൻറ്ററിലെത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് വീണ്ടും ഞാൻ തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ബാക്കി വീഡിയോസ് എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങളും ഇതുപോലെ നടക്കാൻ ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം ഗൈസ്. ടാറ്റാ, ബൈ.